അല്ലോ. അപ്പൊ പ്രസവ വാർഡിൽ താഴോട്ട് തുണിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, തല മറയ്ക്കണം, അത് വളരെ നിർബന്ധമാണ്. അതൊന്ന് മാറണം. ഗോപാൽ, ഞാൻ പാട്ട് പാടുന്ന ആളല്ല, പാട്ടൊന്നും പാടി എനിക്ക് ശീലമില്ല, അറിയില്ല. അതുകൊണ്ട് അറിയാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ എന്നോട് പറയരുത്. ഞാൻ പാട്ട് പാടി മറ്റുള്ളവരെ എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ആളല്ല. അങ്ങനെ ഒരു ലൈവായിട്ട് നിങ്ങളിതിനെ കാണുകയും ചെയ്യരുത്. അല്ല, ആ രൂപത്തിലുള്ള ഒരു ലൈവല്ല ഇത്. അതാ നമ്മുടെ ചെകുത്താൻ പാടും. അതാകുമ്പോൾ നല്ല താളവും രാഗവും ലയവും ശ്രുതിയും സ്വരവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ തട്ടമാണ് താരം അല്ലേ? ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം, നിങ്ങളൊന്ന് നോക്കണം. ഇത് ഏതു മതത്തിന്റെ ചിഹ്നമാണ് എന്ന് നിങ്ങൾ പറയണം കേട്ടോ, ഞാൻ പറയില്ല. മ്യൂസിക് ഉള്ളത് കൊണ്ട് തൽക്കാലം ഞാൻ ആ വീഡിയോ മാത്രമേ കാണിച്ചു തരൂ. പാട്ടാണ് കേട്ടോ ഇവർ പാടുന്നത്. ഏതു മതത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ്? അപ്പോ തട്ടം തട്ടം തട്ടമെന്ന് പറഞ്ഞിട്ട് കിടന്ന് അലമുറ ഇടണ്ട. തട്ടം എന്ന് പറഞ്ഞാൽ ചോയ്സ് ആണ്. വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ഇടാതെയും ഇരിക്കാം, അത്രേ ഉള്ളൂ. പക്ഷെ ഇസ്ലാമിലെ തട്ടം ചോയ്സ് അല്ല, കമ്പൽസറിയാണ്. അത് ഇട്ടേ പറ്റുള്ളൂ. അതാണ്. അണ്ടർവെയർ വേണ്ട. തട്ടം മുഖ്യം ബിഗിലെ, തട്ടം നിർബന്ധമാണ്. തട്ടം വിട്ടിട്ടൊരു കളിയുമില്ല. അതുകൊണ്ടാണ് തട്ടത്തി തൊട്ട് വലിക്കല്ലേ, തട്ടത്തി പിടിച്ച് കളിക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇട്ട് കഴിഞ്ഞാൽ അതെ ഈ തട്ടത്തിൽ നിന്നൊരു മോചനമില്ല, ഊരാൻ പാടില്ല, പറ്റില്ല. അതാണ്. പക്ഷേ നമ്മൾ നേരെ തിരിച്ചാണ് കേട്ടോ. നമ്മൾ ഈ തട്ടം ഇടും, ഊരും, ഊരും ഇടും, രണ്ടും നമുക്ക് ചോയ്സാണ്. നമുക്ക് വേണമെങ്കിൽ നമ്മളെടുത്ത് ഉപയോഗിക്കും. എന്തിന്? ഇത് ചോയ്സ് അല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ മതത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് പ്രവാചകന്റെ ഭാര്യയും മകളുമൊക്കെ, ഭാര്യമാരും മക്കളുമൊക്കെ അപ്പിയിടാൻ വേണ്ടിയിട്ട് പോയപ്പോ ഇട്ടിരുന്ന തട്ടം പോലത്തെ തട്ടമല്ല ഇത്, അപ്പിക്കുപ്പായമല്ല ഇത് കേട്ടോ. അപ്പോ അതാണ്, ഇടാൻ ചോയ്സ് ഉണ്ട്, ഊരാൻ ചോയ്സ് ഇല്ല, അതല്ല ഇത്. അപ്പോ തട്ടത്തെക്കുറിച്ചിട്ട് ഉള്ള സംശയം തീർന്നു എന്ന് വിചാരിക്കുന്നു.
ഇനിയും നമ്മുടെ രാജ്യം യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പാകിസ്ഥാൻ ഇപ്പോൾ പാണ്ടിലോറിക്ക് മുമ്പിൽ മസിൽ പിടിച്ചിരിക്കുന്ന തവളയെ പോലെ ഇന്ത്യയോട് വന്ന് യുദ്ധമൊക്കെ പ്രഖ്യാപിച്ചു. ശരി, നമ്മൾ തയ്യാറാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആദ്യം യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച അസീം മുനീർ എന്ന് പറയുന്ന ഇവരുടെ സൈന്യാധിപനാണ് നാടുവിട്ടത്. ജീവിച്ചു കൊതി തീർന്നിട്ടില്ല അത്രേ. കുടുംബത്തെയൊക്കെ ഇന്തോനേഷ്യയിലേക്ക് പാക്ക് ചെയ്തു. നാളെ ഇപ്പൊ കാണാനുമില്ല. എന്തൊരു ധൈര്യമല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതിനേക്കാൾ പരിതാപകരമായ സാഹചര്യമാണ് നമ്മുടെ രാഹുൽ ഗാന്ധിയുടേത്. ഓ, അത് പറയാതിരിക്കുക ഭേദം. എവിടെ ചെന്നാലും ശരി, അണയ്ക്കണോ, എവിടെ ചെന്നാലും ശരി രാജ്യവിരുദ്ധതകൾ പറയാൻ എപ്പോഴും നമ്മുടെ അണ്ണൻ മുൻപന്തിയിലുണ്ടാകും. രാജ്യം ഭരിച്ചു മുടിച്ച പാരമ്പര്യമുണ്ട് എന്ന് അണ്ണനൊന്ന് തെളിയിക്കണ്ടേ? അതുകൊണ്ട് അണ്ണൻ കഴിയുന്നതിന്റെ പരമാവധി അത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇപ്പോതാ മോദി സർക്കാരിനെ മറിച്ചിടണം, നമുക്ക് കോൺഗ്രസിന് അധികാരത്തിൽ വരണ്ടേ, എന്നിട്ട് വേണ്ടേ മുസ്ലിങ്ങൾക്ക് ഈ രാജ്യം തീരെഴുതി കൊടുക്കാൻ തയ്യാറാകാൻ. അതിനുവേണ്ടിയുള്ള പരിശ്രമ കളരിയിലാണ് ആശാൻ. അങ്ങനെ മോദി സർക്കാരിനെ തളയ്ക്കണം, താഴെയിടണം. നമ്മുടെ ഇമ്രാൻ ഖാനെയൊക്കെ ജയിലിലാക്കിയതുപോലെ, ഖാലിദ സിയയെ ബംഗ്ലാദേശ് ജയിലിലാക്കിയതുപോലെ നരേന്ദ്രമോദിയെ ഒന്ന് ജയിലിലാക്കണം. അതിന് അമേരിക്കയിൽ നിന്ന് ജോർജ് സൊറോസിന്റെ നിർദ്ദേശപ്രകാരം സാമൂഹ്യ വിരുദ്ധ ശക്തികളെ കൂട്ടുപിടിച്ച് അവരെ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് കാനഡയിലെ ഖലിസ്ഥാൻ സംഘടനകളുടെ പിന്തുണ കുറയുമെന്നാണ് കേൾക്കുന്നത്. എന്തരോ എന്തോ. ഇന്ത്യയിലെ ഖലിസ്ഥാൻ ഭീകരർക്ക് വാരിക്കോരി പണവും ആയുധവും അയച്ചിരുന്ന കാനഡയിലെ ഖലിസ്ഥാൻ അനുകൂല സംഘടനകൾ ദുർബലമായി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കാനഡയിൽ നടന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പില് കാനഡയിലെ സിഖുകാരുടെ സംഘടനാ നേതാവ് ജഗ്മീത് സിംഗ് തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി. കഴിഞ്ഞ ജസ്റ്റിൻ ട്രൂഡോ സർക്കാരിന് അധികാരത്തിൽ തുടരണമെങ്കിൽ പിന്തുണ വേണമായിരുന്നു. ആ പിന്തുണ നൽകിയത് അതിനു മാത്രം ശക്തിയുണ്ടായിരുന്ന ജഗ്മീത് സിംഗിന്റെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി അഥവാ NDP.
അത് തെരഞ്ഞെടുപ്പിൽ ജഗ്മീത് സിംഗ് തോറ്റു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് 10 സീറ്റ് പോലും തികയ്ക്കാൻ കഴിഞ്ഞിട്ടുമില്ല. തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയ ജഗ്മീത് സിംഗ് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അമേരിക്കയിലെ കഴിഞ്ഞ തവണ സന്ദർശനം നടത്തിയ രാഹുൽ ഗാന്ധി ഇന്ത്യക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയ സമയത്ത് ഇന്ത്യയിൽ ഗുരുദ്വാരകളിൽ സിഖുകാർക്ക് പോയി പ്രാർത്ഥിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന് വരെ പ്രസംഗിച്ചത് നമ്മളാരും മറന്നിട്ടില്ല. സിഖുകാരെ നരേന്ദ്രമോദി രണ്ടാം കിട പൗരന്മാർ എന്ന് വിളിച്ചു എന്ന് രാഹുൽ ഗാന്ധി നുണ പറയുക വരെ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ സിഖുകാരെ മോദി സർക്കാരിനെതിരെ തിരിക്കുക എന്ന അമേരിക്കയിലെ മോദി വിരുദ്ധ ശക്തികളായിട്ടുള്ള ജോർജ് സോറോസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരന്റെയും ഡീപ് സ്റ്റേറ്റിന്റെയും അജണ്ടയാണ് രാഹുൽ അന്ന് നടപ്പിലാക്കിയത്. സിഖുകാരെ കുറിച്ച് കല്ലുവെച്ച നുണ പറഞ്ഞു പരത്തി അരക്ഷിതരായിട്ടുള്ള സിഖുകാരെ രക്ഷപ്പെടുത്താൻ രാജ്യത്ത് കോൺഗ്രസേ ഉള്ളൂ എന്ന രൂപത്തിൽ ഒരു പ്രതീതി ജനിപ്പിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. കാനഡയിലും അമേരിക്കയിലുമുള്ള ഖലിസ്ഥാൻ അനുകൂല സംഘടനകളിൽ നിന്ന് കർഷക സമരത്തിനും മറ്റും പണവും ആൾബലവും രാഹുൽ ഗാന്ധിയും കൂട്ടരും ഉപയോഗിച്ചിരുന്നു. മോനെ, മറ്റേ ഫാനിങ് എടുത്തോണ്ട് വാ. കർഷക സമരം എന്ന് പറയുന്ന ഒരു നാടകം ഡൽഹിയിൽ സംഘടിപ്പിക്കുന്നതിന് പിന്നില് ചുക്കാൻ പിടിക്കുന്നത് കോൺഗ്രസ് ആണ് എന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് അറിയാത്തവർക്ക് പോലും കൃത്യമായിട്ട് അറിയാം. എന്നിട്ട് കർഷകർ എന്ന പദം ഉപയോഗിച്ച്, വൈകാരികമായിട്ടുള്ള പദം വേണമല്ലോ ഉപയോഗിക്കാൻ, നരേന്ദ്രമോദി സർക്കാരിനെ കരിവാരി തേക്കാൻ കാനഡയിൽ നിന്ന് വാരിക്കോരി പണം വന്നിരുന്നു. എന്തായിരുന്നാലും ഇപ്പോൾ കാനഡയിലെ ഖലിസ്ഥാൻ ശക്തികൾ ചിതറിയിരിക്കുന്നു. കനത്ത തോൽവിയുടെ മണം അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടെ നമ്മുടെ രാഹുൽ അണ്ണന് ഗ്രിപ്പ് നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഈ ഖലിസ്ഥാൻവാദിയായിട്ടുള്ള സിഖ് നേതാവ് ജഗ്മീത് സിംഗിന്റെ പാർട്ടിക്ക് ദേശീയ പദവി പോലും നഷ്ടപ്പെട്ടു. കാനഡയിലെ മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ മുൻനിർത്തി കാനഡയിൽ ഖലിസ്ഥാൻ ഭീകരനായ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ വധം, വെടിയേറ്റ് ചത്തല്ലോ, അതിന്റെ പേരിൽ നരേന്ദ്രമോദി സർക്കാരിനെ വേട്ടയാടാൻ ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്ന് പ്രേരിപ്പിച്ചതും ചെയ്തതും ജഗ്മീത് സിംഗിന്റെ പാർട്ടിയായിരുന്നു.
ഇപ്പോ US-ല് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി അധികാരത്തിലെത്തിയത് മോദി സർക്കാരിന് വലിയ പിന്തുണയാണ് ലഭിച്ചത്. കാനഡയിൽ ജസ്റ്റിൻ ട്രൂഡോ തെരഞ്ഞെടുപ്പ് തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും ഇറങ്ങിപ്പോരേണ്ടി വന്നതിന് പിന്നിൽ ട്രംപിന്റെ സമ്മർദ്ദവും കണക്കിലെടുക്കണം. കാനഡയിൽ ഖലിസ്ഥാൻവാദികൾ ചിതറിത്തെറിച്ചു. അധികാരമില്ലാത്ത ഖലിസ്ഥാൻ അനുകൂല സംഘടനകൾക്ക് കാനഡയിൽ കൂടുതൽ കൂടുതൽ തിരിച്ചടി നേരിടേണ്ടി വരുന്നു. പുതിയതായി കാനഡയിൽ അധികാരമേൽക്കുന്ന സർക്കാർ ഖലിസ്ഥാനികളെ മണത്തിന് പോലും അവിടെ നിർത്തില്ല. അതായത് കാനഡയിൽ ഖലിസ്ഥാൻവാദികൾ ചിതറുന്നു. ഇനി പഴയതുപോലെ ഫണ്ടും ആയുധവും ഇന്ത്യയിലേക്ക് എത്തില്ല. US-ലെ ഖലിസ്ഥാൻവാദികൾക്കെതിരെയും മോദി സർക്കാർ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. ഇക്കാര്യത്തിൽ ട്രംപും ഇന്ത്യയുമായി കൈകോർത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ എല്ലാത്തരം തീവ്രവാദങ്ങളെയും നേരിടുക എന്ന ദൗത്യത്തിൽ ട്രംപിനും മോദിയെ പോലെ തന്നെ ദൃഢനിശ്ചയമുണ്ട്. എന്തായിരുന്നാലും ഖലിസ്ഥാൻവാദികളെ ഇന്ത്യയെ ചിതറിപ്പിക്കാനുള്ള ഗൂഢപദ്ധതിക്ക് ഉപയോഗിക്കാം എന്ന രാഹുൽ ഗാന്ധിയുടെ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും ഒക്കെ പിന്തുണയ്ക്ക്, ലക്ഷ്യത്തിന് അദ്ദേഹത്തിനെ പിന്തുണ നൽകി ഇളക്കിവിട്ട സോറോസിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയിരിക്കുന്നു. 8 നിലയിൽ പൊട്ടിയിരിക്കുന്നു. കാരണം ഖലിസ്ഥാനികളുടെ മൂക്കുകയറിലാണ് ജസ്റ്റിൻ ട്രൂഡോ നിന്നത്. രാഹുൽ ഗാന്ധിയുടെയും മറ്റുമൊക്കെ പിന്തുണയില് ഇന്ത്യയെ ശത്രുപക്ഷത്ത് നിർത്തുന്നതിലും ജസ്റ്റിൻ ട്രൂഡോ വിജയിച്ചു. പക്ഷേ നിലയില്ലാ കയത്തിൽ കിടന്ന് കയ്യും കാലും ഇട്ടടിക്കുമ്പോൾ ജസ്റ്റിൻ ട്രൂഡോയെ സഹായിക്കാൻ ആരും.